സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്ത കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനെയും നീതി നിർവഹണത്തിലും നിയമപാലനത്തിലും ജനപക്ഷത്തുനിന്ന് കൃത്യതയോടെയും ആത്മാർത്ഥമായും കൊടുങ്ങല്ലൂർ SHO V K Arun നടത്തിയ പരിശ്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച നേട്ടത്തെ കെയർ കേരള ഫൗണ്ടേഷൻ ആദരിച്ചു. Care Kerala foundation chairman advocate Ramesh Kumar Kuzhikkattil ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നടത്തി. ജോയിന്റ് സെക്രട്ടറി ലെനിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ ഡയറക്ടർമാരായ കെ എൻ വേണു, ലാലുമോൻ ചാലക്കുടി, നിഷാന്ത് ഡി കൂള എന്നിവർ പ്രസംഗിച്ചു. സ്റ്റേഷന്റെ നടത്തിപ്പ്, ജനങ്ങളുമായുള്ള ഇടപെടൽ, ജനമൈത്രി പോലീസിന്റെ പ്രവർത്തനങ്ങൾ, ഓൺലൈൻ സംവിധാനത്തിലെ പ്രവർത്തന മികവ്, സ്റ്റേഷൻ പരിധിയിലെ വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിനായി കാണിക്കുന്ന ജാഗ്രത, കേസുകളിലെ അന്വേഷണ മികവ് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ കണക്കിലെടുത്താണ് 2024-ലെ മുഖ്യമന്ത്രിയുടെ അവാർഡിന് പരിഗണിച്ചത്.
കേരള സംസ്ഥാനത്തിന്റെ മികച്ച പോലീസ് സ്റ്റേഷൻ, രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായിട്ട് മുഖ്യമന്ത്രിയുടെ അവാർഡിന് അർഹമായ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എല്ലാവരെയും അനുമോദിക്കാനും പിന്നെ ഈ സ്റ്റേഷൻ നയിച്ചുകൊണ്ടിരിക്കുന്ന SHO Arun V K സാറിന്റെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അനുമോദനം കെയർ കേരള ഫൗണ്ടേഷന്റെ പേരിൽ ചെയ്യാനാണ് ഞങ്ങളിവിടെ എത്തി ചേർന്നിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഏറ്റവും ഞങ്ങളെ സംബന്ധിച്ച് ചാലക്കുടിയിൽ നിന്നും കൊരട്ടിയിൽ നിന്നുള്ള ആളുകളാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ചാലക്കുടിയിൽ നിന്നും കൊരട്ടിയിൽ നിന്നും ഞങ്ങളിവിടെ വരണമെങ്കിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അവാർഡ് കിട്ടുമ്പോൾ അത് ഞങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് കൂടി അതിലൊരു പ്രധാന ഘടകമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സറിയാണ്ട് പോകുന്നത് കോവിഡ് കാലഘട്ടത്തിലാണ്. കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം, ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്നതാണ് കൊരട്ടി സ്റ്റേഷൻ. കൊരട്ടി സ്റ്റേഷനിൽ അന്ന് SHO ആയിട്ട് വരുന്ന അരുൺ സാറ് അവിടുത്തെ കോവിഡിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ, അന്ന് നമുക്കറിയാം വാഹനങ്ങൾ അധികം ഉണ്ടാവില്ല, ആംബുലൻസുകളുണ്ടാവും, ആംബുലൻസ് ഡ്രൈവർമാർ, അതുപോലെ രോഗികൾ വരുന്നുണ്ടാകാം, അതുപോലെ തന്നെ മരുന്നുകളും ഭക്ഷ്യവസ്തുക്കളുമായിട്ട് വരുന്ന വാഹനങ്ങളുണ്ടാവാം. സ്വാഭാവികമായിട്ടും അങ്ങനെ നിരത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ദൗർഭാഗ്യപരമായ നിമിഷത്തിൽ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് ഒരു വീട്ടിൽ പോയിട്ട് ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ പോലും ആ വീട്ടിൽ കയറി ചെല്ലാൻ പോലും കഴിയാത്തൊരു സമയമുണ്ടായിരുന്നു. ഒരു ഹോട്ടലില്ല, ഒരു ഭക്ഷണശാലകളില്ല. ആ സമയത്ത് ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അരുൺ സാറിന്റെ മനസ്സിലേക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേശീയപാതയിൽ അന്ന് കഴിയാവുന്ന രീതിയിലുള്ള
അവിടെ അതിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് വിശക്കുന്നവന്റെയും വിശപ്പകറ്റുന്നവന്റെയും എന്താ ഒന്നിപ്പിക്കുന്ന സംസ്കാരം എന്നാണ് എഴുതി.